ബ്രൂവറിക്കെതിരായ പ്രമേയത്തിൽ മന്ത്രി എം ബി രാജേഷിന്റെ വിമർശനത്തിന് മറുപടിയുമായി പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു രംഗത്ത് വന്നു. ഇക്കാര്യം പഠിപ്പിക്കേണ്ടതില്ലെന്നും മന്ത്രിക്ക് ഇരട്ടത്താപ്പെന്നും രേവതി ബാബു. എലപ്പുള്ളി പഞ്ചായത്ത് പരമാധികാര റിപ്പബ്ലിക് അല്ലെന്ന മന്ത്രിയുടെ വിമർശനത്തിലാണ് പ്രസിഡന്റിന്റെ മറുപടി.
എക്സൈസ് മന്ത്രി പറയുകയുണ്ടായി, പഞ്ചായത്ത് എന്താ പരമാധികാര രാഷ്ട്രമാണോ എന്നാണ് ചോദിച്ചത്. പഞ്ചായത്ത് പരമാധികാര രാഷ്ട്രമല്ല എന്ന് എനിക്കും അറിയാം, എക്സൈസ് മന്ത്രിക്കും അറിയാം. ലോകത്ത് ഒരു രാജ്യവും പരമാധികാര രാജ്യമല്ല എന്നുള്ളതും മന്ത്രിക്കറിയാം. നമ്മളിവിടെ ജനാധിപത്യ രാജ്യമാണെന്നും ജനങ്ങളുടെ അഭിപ്രായത്തിന് വില കൊടുക്കണമെന്നും മന്ത്രിക്ക് എന്താ അറിയില്ലയോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പാലക്കാട്ടുകാരനായിട്ടുള്ള ഈ മിനിസ്റ്റർ പ്രദേശവാസികളെ അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനോ അവരുടെ ആവലാതികൾ കേൾക്കാനോ തയ്യാറായിട്ടില്ല ഇതുവരെ.
ആ, ഗോകുൽ, ഗുഡ് മോർണിംഗ്. ആ, യഥാർത്ഥത്തിലും ആ, മന്ത്രിക്കെതിരെ വളരെ കർക്കശമായ മറുപടിയുമായിട്ടാണല്ലോ പ്രസിഡന്റ് രംഗത്ത് വന്നിരിക്കുന്നത്. അത്രയും പ്രകോപനപരമായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന.
ആ എസ് കെ, കഴിഞ്ഞ ദിവസമായിരുന്നു ഈ എലപ്പുള്ളിയിലെ ബ്രൂവറി പദ്ധതിക്കെതിരെ എലപ്പുള്ളി പഞ്ചായത്തിൽ പ്രത്യേക ഗ്രാമസഭ സഭയൊക്കെ ചേർന്നിട്ട് ഇതിനെതിരെ ഒരു പ്രമേയം പാസാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെതിരെയായിരുന്നു മന്ത്രി എം ബി രാജേഷ് രൂക്ഷമായി വിമർശനം ഉന്നയിച്ചത്. ആ സമയത്താണ് ഈ പഞ്ചായത്ത് എന്ന് പറയുന്ന പരമാധികാര റിപ്പബ്ലിക് അല്ല എന്ന് പഞ്ചായത്ത് മനസ്സിലാക്കണമെന്ന് എം ബി രാജേഷ് പറഞ്ഞത്. അതിനുള്ളൊരു മറുപടിയായിട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വീണ്ടും രംഗത്തെത്തിയിട്ടുള്ളത്. തനിക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാവുന്ന കാര്യമാണ്, പക്ഷേ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളുടെ വാക്കു കേൾക്കാൻ വേണ്ടി മന്ത്രി എം ബി രാജേഷ് തയ്യാറായിട്ടില്ല. ഇത്തരം ഈ പദ്ധതി വരുന്നത് കൊണ്ട് പ്രദേശത്ത് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല എങ്കിൽ ഈ പദ്ധതി തൃത്താലയിലേക്ക് മാറ്റാൻ തയ്യാറാകുമോ എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ മണ്ണുകാട് പദ്ധതി വരുന്ന സ്ഥലമാണ് മണ്ണുകാട്, അവിടെയുള്ള ജനങ്ങളുമായിട്ട് ഇതുവരെ സംവദിക്കാൻ എന്തുകൊണ്ടാണ് മന്ത്രി തയ്യാറാവാത്തത്? ഈ പ്രവർത്തനം നൽകിയത് മുതൽ പലതരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. മദ്യനയത്തിൽ മാറ്റം വരുത്തിയത് പോലും ഇത്തരം പ്രവർത്തനങ്ങൾ നൽകാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ ഈ കേന്ദ്രം എഥനോൾ നിർമ്മാണത്തിന് അനുമതി നൽകിയത് മുതൽ നിയമലംഘനങ്ങൾ നടക്കുന്നു. ഏകദേശം നാൽപ്പത്തിയേഴോളം നിയമങ്ങളിലാണ് ലഘൂകരിച്ചത്. പന്തായ പഞ്ചായത്തിന് അധികാരമുണ്ടായിരുന്ന അല്ലെങ്കിൽ പഞ്ചായത്തിന് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന നാൽപ്പത്തിയേഴോളം കാര്യങ്ങളിൽ ലഘൂകരിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചത് ഈ ഈ കമ്പനിക്ക് കൂടുതൽ അധികാരം നൽകുന്നതിന്, ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ഇതിനെതിരെ ഇപ്പോൾ വീണ്ടും എം ബി രാജേഷ് രംഗത്ത് വന്നിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഇത്തരത്തിലുള്ള വാദങ്ങളൊക്കെ ബാലിശമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ പ്രധാനമായിട്ടും ഈ പ്രദേശത്തെ ജനങ്ങളുടെ വാക്കു കേൾക്കാതെയുള്ള ഈ പദ്ധതിയുമായി മുന്നോട്ടേക്ക് പോകുന്നതിനെ ഒരുപാട് നാളുകളായിട്ട് അവിടെ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ മന്ത്രിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും പഞ്ചായത്തും തമ്മിലുള്ള നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
Okay okay thank you Gokul.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.